ഈ ഒരു രണ്ട് ആപ്ലിക്കേഷൻ മതി നിങ്ങൾക്ക് Surveys ചെയ്തുകൊണ്ട് ക്യാഷ് ഉണ്ടാക്കാൻ. അങ്ങനത്തെ ഒരു രണ്ട് അടിപൊളി ആപ്ലിക്കേഷനുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. സോ ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു രണ്ട് ആപ്ലിക്കേഷൻസ് എങ്ങനെ വർക്ക് ചെയ്യണമെന്നും അതിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ ക്യാഷ് ഉണ്ടാക്കാമെന്നും അറിയാനായിട്ട് പറ്റുന്നതായിരിക്കും. ഇതേപോലെ ഇതിനകത്ത് ടാസ്കുകൾ കാര്യങ്ങളൊന്നുമില്ല, ഇതിനകത്ത് സർവേ പരിപാടി മാത്രമേ ഉള്ളൂ. അതായത് സർവേ ചെയ്യുക എന്നുള്ളതാണ്. അതായത് സർവേ എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. നമ്മൾ അവർ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ നമ്മൾ നമ്മളായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, അതൊക്കെ നമ്മൾ ആൻസർ കൊടുക്കുക. ഇപ്പം നിങ്ങളിപ്പം ഷോ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഏത് മൊബൈലാണ് യൂസ് ചെയ്യുന്നത്, അതേപോലെ നിങ്ങളുടെ എക്സ്പീരിയൻസ്, അങ്ങനെയൊക്കെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. അതൊക്കെ സിമ്പിൾ ക്വസ്റ്റ്യൻസ്. അതൊക്കെ നിങ്ങൾ ആൻസർ ചെയ്ത് ആൻസർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതൊരു സ്റ്റഡി ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ അതിൻ്റെ ഒരു പേയ്മെൻ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെയാണ് ഈ ഒരു Surveys വർക്ക് ചെയ്യുന്നത്. ഓക്കെ, സിമ്പിളാണ്, അധികം ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാത്ത രീതിയിൽ കുത്തി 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 കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ഡിസ്ക്വാളിഫൈ ആക്കും, അത് ഷുവറാണ്. നിങ്ങൾ മാക്സിമം നല്ല രീതിയിൽ തന്നെ ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് നിങ്ങളെ രീതിയിൽ അനുസരിച്ചുള്ള ഒരു ഉത്തരം കൊടുത്തു കഴിഞ്ഞാൽ പക്കയായിട്ട് നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് Surveys ക്വാളിഫൈ ആവുകയും ചെയ്യും, അതിൻ്റെ ക്യാഷ് കിട്ടുന്നതും കിട്ടുകയും ചെയ്യും. അപ്പോൾ രണ്ട് ആപ്ലിക്കേഷൻസിന് രണ്ട് ആപ്ലിക്കേഷനും കൂടി നിങ്ങൾക്ക് പക്കയായിട്ട് പേയ്മെൻറ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ലൈഫ് ടൈം ആയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ കാരണം ഞാനൊരു ഒന്ന് രണ്ട് വർഷമായിട്ട് ഈ ഒരു രണ്ട് ആപ്ലിക്കേഷൻസിൽ നിന്നും വിഡ്രോ ചെയ്ത് ക്യാഷ് എടുക്കുന്നുണ്ട്. സോ അതിൻ്റെ പ്രൂഫും കാര്യങ്ങളും അതേപോലെ തന്നെ ലൈവായിട്ട് വിഡ്രോ ചെയ്യുന്ന വീഡിയോ വരെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. സോ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. സോ ഞാൻ കൂടുതൽ പറഞ്ഞ് വേർപ്പിക്കുന്നില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ലൂട്ട്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക, പിന്നെ നിങ്ങളുടെ കമൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. സോ കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് നേരെ നമ്മളെ വീഡിയോ.
ഇതാണ് നമ്മളെ ഫസ്റ്റ് ആപ്ലിക്കേഷൻ. ഈ ഒരു ഫസ്റ്റ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള രണ്ട് ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ. അപ്പം ആദ്യത്തെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഫസ്റ്റ് ആപ്പ് ലിങ്ക് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളൊരു ഗൂഗിൾ അക്കൗണ്ട് വെച്ച് സൈനപ്പ് ചെയ്ത് കയറുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും ഒരുപാടധികം Surveys കാണും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കയറുമ്പോൾ Surveys കാണത്തില്ല, കാരണം നിങ്ങൾ കയറിയതല്ലേ ഉള്ളൂ. അപ്പം ആദ്യമേ തന്നെ നമ്മൾ ചെയ്യേണ്ടത് റെഫർ കോഡ് അടിക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് റെഫർ കോഡ് അടിക്കാനായിട്ട് ഉള്ള ഓപ്ഷനാണിത്. അപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾ റെഫർ കോഡ് അടിച്ചു കൊടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ അവിടെ നമ്മളുടെ റെഫർ കോഡ് അടിച്ചു കൊടുക്കുക, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ Surveys കാണാൻ പറ്റും. അപ്പം Surveys ഉണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ പിന്നീട് ആപ്ലിക്കേഷനിലേക്ക് കയറി കഴിഞ്ഞാൽ Surveys കിട്ടുന്നതായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ Surveys വരുമ്പോൾ ആപ്ലിക്കേഷൻ നോട്ടിഫൈ ചെയ്യും. അപ്പോൾ ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷനകത്ത് Surveys വരുമ്പോൾ നോട്ടിഫൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Surveys കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. Surveys എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കും, അത് നമ്മൾ ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പം ഇവർ പറഞ്ഞിട്ടില്ല, ഇപ്പോൾ നമ്മൾ പുതിയ സ്മാർട്ട് ഫോൺ മേടിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ മേടിക്കാൻ ഉദ്ദേശമുണ്ടോ, അപ്പം നമ്മൾ അതിനനുസരിച്ചുള്ള ഉത്തരം കൊടുക്കുക. നമ്മളൊരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലാതെ ചുമ്മാ ചുമ്മാ കുത്തിവിടാതെ ശ്രദ്ധിക്കുക. കാരണം അല്ലെങ്കിൽ നിങ്ങളെ ഡിസ്ക്വാളിഫൈ ചെയ്യും ഉറപ്പായിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ സമാധാനത്തിൽ ഇരുന്ന് ചെയ്യുക. ഓക്കെ, കാരണം ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതേ കണക്കത്തെ സർവീസും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. അപ്പോൾ അതൊക്കെ മാക്സിമം നല്ല രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ ഇതേപോലെ അവർ ചോദിക്കുന്ന കണ്ടില്ലേ ഓരോരോ ക്വസ്റ്റ്യൻസ്. അപ്പം അതേപോലെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ദാ ഇതേപോലെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണ് അതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ബേസിൽ കൊടുക്കുക. ഓരോരുത്തർക്കും ഓരോ വ്യത്യാസ രീതിയിലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളങ്ങ് കൊടുത്താൽ മതി. ഓക്കെ, കൊടുത്ത് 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 പോവുക. അപ്പോഴത്തേക്കും സർവേ തീരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഓരോ സർവേസും ഓരോ രീതിയിലായിരിക്കും. ചിലത് ടെക്നിക്കൽസിൻ്റെ ആയിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ചിലത് നിങ്ങളെ ചിലപ്പോൾ സ്റ്റാറ്റസിനെ പറ്റിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ചിലത് നിങ്ങളുടെ ടെക്നോളജിയെ പറ്റിയിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊരു പ്രൊഫൈൽ സർവേ ആണ്, ഒരു ചെറിയ സർവേ. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതേ ഉള്ളൂ. അപ്പം അപ്പം തന്നെ നമുക്കത് അപ്ഡേറ്റ് ആവും. ഡോളറിലാണ് നമുക്കത് അപ്ഡേറ്റ് ആവുക. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഈ ഒരു ആപ്പിൽ വരുന്നത്. ഓക്കെ, ഈ ഒരു ആപ്പിൻ്റെ വിഡ്രോ ഞാൻ കാണിച്ചു തരാം. ഞാൻ ലൈവായിട്ട് വിഡ്രോ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് വിഡ്രോ ഓപ്ഷനിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ ക്യാഷ് ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് വിഡ്രോ അടിച്ചെടുക്കാം. ഇതിപ്പോൾ എൻ്റെ ഹിസ്റ്ററിയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാ, ഞാൻ ഒരുപാടധികം വിഡ്രോ ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ ഒരുപാട് നാളായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നല്ല അടിപൊളി ആപ്ലിക്കേഷൻ. പേയ്മെൻ്റ് ഒക്കെ ഇൻസ്റ്റൻ്റ് ആണ്. നമ്മൾ പേയ്മെൻറ്റ് വിഡ്രോ ചെയ്യുന്നു, അപ്പം തന്നെ നമുക്കിത് കിട്ടുന്നു. ഓക്കെ, ഞാൻ ഒരുപാട് വിഡ്രോ ചെയ്തിട്ടുണ്ട് കണ്ടോ. താഴോട്ട് ഇനിയും എനിക്ക് ലോഡ് ചെയ്യാം. പിന്നെ വേണ്ട, നിങ്ങൾ വെറുതെ കാണിക്കണ്ടല്ലോ, ഇപ്പോൾ ഓൾറെഡി ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ നമുക്ക് റെഫർ ചെയ്ത് ഇതിനകത്തുനിന്ന് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. അതിന് ഇൻവൈറ്റ് ഓപ്ഷനിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട്സിനെ ലിങ്ക് അയച്ചു കൊടുക്കാം. അവർ സർവീസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഞാനും അങ്ങനെ ഒരുപാടധികം ഏണിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. സോ അതാണ് പരിപാടി. ഓക്കെ, അപ്പോൾ ഏണി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് കണക്ക് we don't have any surveys എന്നായിരിക്കും കാണിക്കുന്നത്. അത് ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് നിങ്ങൾക്ക് സർവീസ് വന്ന് തുടങ്ങും. ഓക്കെ, അപ്പോൾ ചിലപ്പം ആഴ്ചയിൽ ഒന്നോ രണ്ടോ സർവേ ഒക്കെ കാണത്തുള്ളൂ. അപ്പം വരുന്ന വരുന്ന സർവീസ് മാക്സിമം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്ത് വിടാൻ നോക്കുക. ഓക്കെ, ഇതിൻ്റെ വിഡ്രോ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതാണ്ട് ഇതാണ് നമ്മളെ വിഡ്രോ വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ ഒന്നുകൂടെ പ്ലേ ചെയ്ത് തരാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഡോളർ ഉണ്ട്. വിഡ്രോ ചെയ്യാനായിട്ട് ഞാൻ നോക്കിയപ്പോൾ പേപ്പാലിലേക്ക് ഒരു വിഡ്രോ ഉണ്ട്. പേപ്പാലിലേക്ക് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം ഞാൻ പറഞ്ഞുതരാം. പേപ്പാലിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ബാങ്കിലേക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് പേപ്പാൽ അക്കൗണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പേപ്പാൽ അക്കൗണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തത് അങ്ങനെ, അതായത് എങ്ങനെയാണ് പേപ്പാൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ ആണ്, ചെയ്യാം. പിന്നെ നമുക്ക് ഫ്ലിപ്കാർട്ടിലേക്ക് വിഡ്രോ ചെയ്യാം, റിലയൻസ് ആയിട്ട് വിഡ്രോ ചെയ്യാം. ഇതൊക്കെ നമുക്ക് കാർഡായിട്ടായിരിക്കും കിട്ടുന്നത്. അതൊക്കെ നമുക്ക് മറ്റേ ബാങ്കിലേക്ക് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റില്ല. അതൊന്നും നമുക്ക് അതെല്ലാം ഇതേപോലെ ഫ്ലിപ്കാർട്ടിൻ്റെ ആപ്പിലോ അല്ലെങ്കിൽ സൊമാറ്റോയുടെ ആപ്പിലോ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എനിക്കിപ്പം ഫ്ലിപ്കാർട്ടിനെ വേണ്ട, എനിക്ക് ബുക്ക് my ഷോയുടെ മതി. ബുക്ക് my show എന്ന് പറഞ്ഞാൽ എനിക്കറിയാലോ, സിനിമകൾ ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ബുക്ക് my ഷോയിലേക്ക് വിഡ്രോ ചെയ്യുകയാണ്. വേണമെങ്കിൽ എനിക്ക് പേപ്പാലിലേക്ക് വിഡ്രോ ചെയ്യാം, പക്ഷേ എനിക്കിപ്പോൾ പേപ്പാലിലേക്ക് വിഡ്രോ ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് ബുക്ക് my ഷോയുടെ കോഡ് മതി. അതുകൊണ്ട് ഞാൻ ബുക്ക് my show എടുത്തു. എനിക്ക് അപ്പം തന്നെ പേയ്മെൻറ്റ് കിട്ടി. ഇത് കണ്ടോ, ആ കോഡ് കണ്ടോ, ആ കോഡാണ്. ആ കോഡ് വെച്ച് നമുക്ക് ബുക്ക് my ഷോയിൽ ഈ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഓഫ് കിട്ടും. ഓക്കെ, അത് ഞാനിപ്പോൾ ബുക്ക് my show എടുത്തോണ്ടാണ്. നിങ്ങൾക്കിപ്പോൾ ബാങ്കിലേക്കാണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പേപ്പാൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ മതി. അത് സിമ്പിളാണ് പേപ്പാൽ അക്കൗണ്ട്. ഓക്കെ, സിമ്പിളാണ്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, പേപ്പാൽ വീഡിയോ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്ക് പേപ്പാൽ അക്കൗണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് കാണാൻ പറ്റും. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് സിമ്പിളായിട്ട് അത് പേപ്പാൽ അക്കൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അത് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് നമ്മൾ രണ്ടാമത്തെ ആപ്ലിക്കേഷൻ. അപ്പോൾ സെക്കൻഡ് ആപ്പ് ലിങ്ക് എന്നും പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സൈൻ ഇൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ന്യൂ യൂസർ അല്ലേ, അപ്പം അവിടെ സൈൻ ഇൻ ഓപ്ഷൻ ഉണ്ട്. അത് സൈൻ ഇൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സ്ഥലം കൊടുക്കുക. നമ്മളിപ്പോൾ ഇന്ത്യ ആണല്ലോ, അപ്പോൾ നമ്മൾ ഇന്ത്യ കൊടുത്തു. ഇന്ത്യ കൊടുത്തതിന് ശേഷം അടുത്തായിട്ട് വരുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ നെയിം കൊടുക്കാനാണ്. Name, last name, email, password, confirm password. ഈ പാസ്വേഡും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യത്തെ ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കണം, ഇടയ്ക്കൊരു സ്പെഷ്യൽ ക്യാരക്ടർ വേണം, പിന്നെ ഒരു മൂന്നാല് രീതി നമ്പർ വേണം. അപ്പം ഈ കാര്യങ്ങളെല്ലാം കൊടുക്കണം. ഓക്കെ, ഈ കാര്യങ്ങളെല്ലാം കൊടുത്ത് സെറ്റപ്പാക്കി രജിസ്റ്റർ ചെയ്യുക. സിമ്പിളാണ്. ഓക്കെ, രജിസ്റ്റർ ചെയ്യുക സിമ്പിളാണ്. രജിസ്റ്റർ ചെയ്ത് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ സർവേ കാണിക്കും, അല്ലെങ്കിൽ സർവേ കാണിക്കില്ല. കാരണം സർവേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെ വരുന്നതല്ല, ഓരോ നീഡ്സ് അനുസരിച്ച് വരുന്നതാണ്. ഓക്കെ, അപ്പം സർവീസ് അത് നിങ്ങൾക്ക് വന്നോളൂ, ഇവിടെ ഫ്രണ്ടിൽ വന്ന് കിടക്കും. നിങ്ങൾ ഡെയിലി ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പം സർവീസ് അവിടെ കാണും. ഈ സ്റ്റാർ എന്ന് പറഞ്ഞതാണ് ആ ഒരു പോയിന്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ആ പോയിന്റ്സ് നിങ്ങൾക്ക് അവിടെ വെച്ച് വിഡ്രോ ചെയ്യാനായിട്ട് വരുന്നതായിരിക്കും. പോയിന്റ്സ് അതിനനുസരിച്ച് കിട്ടും നമ്മൾ ഓരോ സർവേ ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു സർവേ ഫ്രണ്ടിൽ കിടന്നോണ്ട് ഞാൻ അതൊന്ന് എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു എവിടെയാണ് ഞാൻ ജീവിക്കുന്നതെന്ന് അവർ ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പോൾ ഞാൻ കേരള ആയതുകൊണ്ട് കേരള കൊടുത്തു, ഡിസ്ട്രിക്റ്റ് ഏതാണെന്ന് കൊടുത്തു, ഞാൻ കൊല്ലം ആയതുകൊണ്ട് കൊല്ലം എന്ന് കൊടുത്തു. അപ്പം അതേ കണക്ക് ഓരോ ഓരോ സർവീസിലും ഓരോരോ ടൈപ്സ് ആയിരിക്കും, ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ആൻസർ ചെയ്ത് കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പം ഇപ്പം ഞാൻ അതേ കണക്ക് തന്നെ ഓരോരോ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരിടത്ത് കൊടുത്തത് തന്നെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് വെക്കുക. കാരണം നമ്മളെ ബേസ് ചെയ്താണല്ലോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വേറെ അടുത്ത സർവേ വരുമ്പോൾ ഇതൊക്കെ ഓൾറെഡി അവർ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കും. അപ്പം അടുത്ത സർവേ വരുമ്പോൾ നമ്മളെന്തെങ്കിലും ഒരു തെറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവും നമ്മൾ വെറുതെ ചുമ്മാ ചെയ്യുകയാണെന്നാണ്. അപ്പം അപ്പം ഒരു റിലേഷൻ വേണം. അതായത് നമ്മളിപ്പോൾ ഈ കൊടുക്കുന്ന കാര്യങ്ങളൊന്നും തെള്ളായിരിക്കരുത്, നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കണം. അപ്പം നമുക്ക് എപ്പോഴും ഒരേ ആൻസർ തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ഈ ഒരു ക്യാൻസൽ ആവുന്ന പരിപാടി സ്റ്റോപ്പ് ചെയ്യാം. അതായത് ഒരുപാട് പേര് പറയുന്നില്ലേ നമ്മളെ ഇപ്പം ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റ് കിട്ടുന്നില്ലെന്ന്. ഇപ്പം ഞാൻ ചെയ്തു, എനിക്കിതാ പതിനഞ്ച് പോയിൻറ്റ്സ് കിട്ടി. പതിനഞ്ച് പോയിൻറ്റ്സ് കുറവാണെന്ന് എനിക്കറിയാം. പക്ഷേ അത് കിട്ടിയതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കൂടി എനിക്ക് സർവേ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് താല്പര്യമില്ലായിരുന്നു ചെയ്യാൻ. കാരണം നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരണ്ടേ. അപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഞാൻ കയറിയത് കൊണ്ട് സർവേ പകുതിക്ക് വെച്ച് ഞാൻ അവർ ക്ലോസ് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ ക്ലോസ് ചെയ്തോളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് എനിക്കത് പതിനഞ്ച് പോയിൻറ്റ്സ് കിട്ടിയില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടെ പോയിൻറ്റ്സ് എനിക്ക് ഉണ്ടാക്കായിരുന്നു. വിഡ്രോ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ പേയിലേക്കാണ്. ഓക്കെ, ഫോൺ പേയിലേക്ക് നമുക്കത് വിഡ്രോ അടിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതാണ് ഫോൺ പേയിലേക്ക് വിഡ്രോ ചെയ്യുന്ന പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപ വിഡ്രോ അടിച്ചെടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. ഫോൺ പേയിലേക്ക് എന്ന് പറഞ്ഞാൽ ഫോൺ പേ അക്കൗണ്ട് എല്ലാവരും കാണുമല്ലോ. അപ്പോൾ അതിനകത്തേക്ക് നമുക്കത് വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഓർഡർ now കൊടുത്തതിന് ശേഷം നമ്മളുടെ ഫോൺ പേയിലെ നമ്പരും കാര്യങ്ങളും നെയിമും കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫോൺ പേയിലേക്ക് അപ്പം തന്നെ അവർ ആഡാക്കി തരും. ഓക്കെ, ഫോൺ പേയിൽ നിന്ന് നമുക്കത് വിഡ്രോ അടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അത് സിമ്പിളാണ്. ഫോൺ പേയിൽ നിന്ന് നമുക്ക് ഗോൾഡ് മേടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫോൺ പേയിൽ നമ്മൾ ഈ ഒരു പൈസ വെച്ച് ഗോൾഡ് മേടിച്ച് കഴിഞ്ഞാൽ, ഗോൾഡ് സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറും. കണ്ടോ, സിമ്പിളാണ്. സോ മിസ് ചെയ്ത് കളയരുത്. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഇമെയിൽ I ഡിയിലേക്ക് കിട്ടും ഈ ഒരു ഗിഫ്റ്റ്. ഓക്കെ, ഈ ഒരു കോഡ് നമ്മൾ പോയിട്ട് ഫോൺ പേ പോയി റെഡീം ചെയ്തിട്ട് അവിടെ നിന്ന് നമ്മൾ ഗോൾഡ് മേടിക്കുക എന്നുള്ളതാണ്. സിമ്പിളാണ്, ഞാൻ പറഞ്ഞത്. ഗോൾഡ് നമ്മൾ മേടിക്കുക ഫോൺ പേനകത്ത്. അപ്പോൾ ഫോൺ പേനകത്ത് ഗോൾഡ് മേടിക്കുക ഈ ഒരു ഇരുന്നൂറ് രൂപയുടെ അല്ലെങ്കിൽ നമ്മൾ റെഡീം ചെയ്യുന്ന ആ ഒരു എമൗണ്ടിനുള്ള ഗിഫ്റ്റ് കോഡിനുള്ള ഗോൾഡ് മേടിക്കുക. എന്നിട്ട് അത് ഈ ഒരു ഈ ഒരു ഗിഫ്റ്റ് വൗച്ചറിൽ നിന്ന് എടുത്താൽ മതി ആ ഒരു ക്യാഷ്. അപ്പം നമ്മൾ ഗോൾഡ് മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഗോൾഡ് ഒരു അസറ്റാണ് നമ്മളുടെ കയ്യിൽ. അത് നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ കുറച്ച് ടാക്സ് പോകും, ഒരു പത്ത് രൂപ ടാക്സ് കാണാൻ പോകും. അതിനുശേഷം അത് നമ്മുടെ ബാങ്കിലേക്ക് ക്രെഡിറ്റ് ആവും. ഓക്കെ, സിമ്പിളാണ്. Okay, so don't miss it. അടിപൊളി രണ്ട് ആപ്ലിക്കേഷൻസാണ് ഞാൻ ഇന്ന് പറഞ്ഞു തന്നത്. സോ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് നമ്മളെ ചാനലിൽ മാത്രമേ കിട്ടത്തുള്ളൂ. സോ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഇതുപോലത്തെ ആപ്ലിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ സപ്പോർട്ടിനായിട്ട് നിൽക്കുക, നമ്മളെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്ത് വിടുക. ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മാക്സിമം നമ്മൾ അടിപൊളി വീഡിയോസ് സെറ്റാക്കുന്നതായിരിക്കും. സോ അതുകൊണ്ട് മിസ് ചെയ്യരുത്, മാക്സിമം പൊളിച്ചെടുക്കുക. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് വരും. നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ലൂട്ട്സ് അവിടെ നിന്ന് കിട്ടും. ഇതാണ് നമ്മളെ ടെലിഗ്രാം ചാനൽ. ടെലിഗ്രാം ചാനലിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒരുപാടധികം ലൂട്ട്സ് ഇടുന്നുണ്ട്. നമ്മളിപ്പം യൂട്യൂബിൽ ആക്റ്റീവ് അല്ലെങ്കിലും ഇവിടെ നമ്മൾ ആക്റ്റീവ് ആയിരിക്കും ടെലിഗ്രാമിൽ. ഇപ്പോൾ ടെലിഗ്രാം ആപ്പ് ഇല്ലാത്തവർക്കാണെങ്കിൽ വാട്സാപ്പ് ഉണ്ട്, വാട്സാപ്പ് ഗ്രൂപ്പും ഉണ്ട്. നമുക്ക് നമുക്ക് വാട്സാപ്പ് ഗ്രൂപ്പും ഉണ്ട്. സോ വാട്സാപ്പിൽ ജോയിൻ ചെയ്യാം നിങ്ങൾക്ക്. വാട്സാപ്പിൽ നമ്മൾ ആക്റ്റീവാണ്. നമ്മൾ ടെലിഗ്രാമിൽ ഇടുന്ന അതേ മെസ്സേജ് തന്നെയാണ് വാട്സാപ്പിൽ ഇടുന്നത്. വാട്സാപ്പിൻ്റെയും ടെലിഗ്രാമിൻ്റെയും ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട്. സോ എല്ലാവർക്കും ജോയിൻ ചെയ്യാം. ഫ്രീ ടു ജോയിൻ ആണ്, ഒരു രൂപ മുടക്കണ്ട. നമുക്കിതിനകത്തുനിന്ന് കാശുകൾ കിട്ടിക്കൊണ്ടിരിക്കും. കാരണം നമ്മൾ അടിപൊളി ലൂട്ട്സൊക്കെ ഇതിനകത്തോട്ട് ഇടും. നമ്മൾ വീഡിയോ ചെയ് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഓവറാവുന്ന ലൂട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ ടെലിഗ്രാമിലൊക്കെ ഇടും. സോ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രേ വരാനുള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത വീഡിയോ വരാം. Bye bye, see you.